കറക്റ്റ് സമയത്ത് ഞാൻ എത്തുന്നുണ്ട്. ഓക്കെ, അപ്പൊ ലൈവിലുള്ളവര് കോമന്റ് ചെയ്യുക. ഓക്കെ, ഓക്കെ, ആരും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ലൈവിൽ വരുന്നവര് ജസ്റ്റ് ഒന്ന് കോമന്റ് അയക്കണം കേട്ടോ. ഹായ്, എന്തെങ്കിലും ഒന്ന് അയക്കണേ, എങ്കിൽ മാത്രമേ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. Okay okay, Mahalakshmi, Shinu, Sheeba, then Ashraf, Nafsal. Okay, അപ്പോൾ ദാ ലൈവിൽ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സെന്റൻസസ് എന്ന് പറയുന്നത് വൃത്തികേട് പറയരുതേ, വൃത്തികേട് പറയരുത്. എങ്ങനെ പറയാൻ പറ്റും? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. വൃത്തികേട് പറയരുത്, ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? വൃത്തികേട് പറയരുത് എങ്ങനെയാ? നിങ്ങളുടേതായിട്ടൊരു രീതിയിൽ നിങ്ങൾ പറയാം. തെറ്റിക്കോട്ടെ, നോ പ്രോബ്ലം. മിസ്റ്റേക്സ് എന്ന് പറയുന്നത് പഠിക്കുമ്പോൾ അത് സാധാരണയായിട്ട് നമുക്ക് വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് ജസ്റ്റ് ഒന്ന് കോമന്റ് ചെയ്തേ, മെസ്സേജ് അയച്ചേ. വൃത്തികേട് പറയരുത്, don't tell bad. Next next ഞാൻ പറഞ്ഞുതരാം. Watch your mouth. Watch your mouth എന്നുള്ള ഒരു സെൻറ്റൻസ് നമുക്ക് ചേർക്കാം. അതായത് വാച്ച് your mouth എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തികേട് പറയരുത്, don't say dirty words. Okay, ഇതൊക്കെ നമുക്ക് വളരെ ബേസിക് ലെവലിൽ നിന്നുകൊണ്ട് പറഞ്ഞു എന്നോർത്ത് തെറ്റൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് പറയാം, അതിലൊരു തെറ്റുമില്ല. പക്ഷെ നമ്മൾ പഠിക്കുന്ന സമയത്ത്, അതായത് നിങ്ങൾ ലാംഗ്വേജ് പഠിച്ചു തുടങ്ങുമ്പോൾ ഇതുപോലെയുള്ള സെൻറ്റൻസുകൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വാച്ച് your mouth എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തികേട് പറയരുത് എന്നാണ് കേട്ടോ. മതി എന്നോട് ചോദിച്ചത്, മതി എന്നോട് ചോദിച്ചത് എങ്ങനെയാ പറയാ? മതി എന്നോട് ചോദിച്ചത്, മതി എന്നോട് ചോദിച്ചത്.
പറഞ്ഞു നോക്കിക്കോട്ടോ. ചെറിയ ചെറിയ സെൻറ്റൻസുകളാണ് ഞാൻ തന്നെ, കാരണം നിങ്ങൾക്ക് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കിത് പറയാൻ പറ്റുന്നുണ്ടോ എന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ ചെറിയ നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന സെൻറ്റൻസുകളാണ്. എന്നോട് മതി എന്നോട് ചോദിച്ചത്. ഓക്കെ, ഫർസാന പറഞ്ഞ പോലെ ഇനഫ് എന്ന് വേണമെങ്കിൽ പറയാം. എന്ത് കാര്യം, മതി എന്നോട് ചോദിച്ചത് ഇനഫ്, മതി എന്നോട് പറഞ്ഞത് ഇനഫ്, മതി എന്നോട് തല്ലുപിടിച്ചത് ഇനഫ് അല്ലേ, മതി പിന്നെന്താണ് എന്നോട് സംസാരിക്കുന്നത് ഇനഫ്. എല്ലാത്തിനും വേണമെങ്കിൽ ഇനഫ് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി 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 എന്ന് അർത്ഥം. ഇപ്പം ഒരാൾ ഫുഡ് തരുന്നു, നമുക്ക് പിന്നെ പിന്നെ എന്തായിരുന്നു, അപ്പം നമ്മൾ പറയും മതി ഇനഫ് എന്ന് പറയാം. ഓക്കെ, ഇങ്ങനെ പറഞ്ഞു എന്നോർത്ത് തെറ്റൊന്നുമില്ല. സ്റ്റോപ്പ് ആസ്കിങ് മീ എന്ന് പറയാം. അങ്ങനെ പല രീതിയിൽ പറയാം. പക്ഷേ നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ വേണമെങ്കിൽ സ്റ്റോപ്പ് ക്യൂസിങ് മീ എന്ന് പറയാം. സ്റ്റോപ്പ് ക്യൂസിങ് മീ എന്ന് പറയാം. അല്ലെങ്കിൽ സ്റ്റോപ്പ് ആസ്കിങ് മീ എന്ന് വളരെ ബേസിക് ലെവലിൽ നിന്നിട്ട് പറയാം. അല്ലെങ്കിൽ നേരത്തെ ഫർസാന പറഞ്ഞ പോലെ ഇനഫ്, ഒറ്റ വാക്ക്, ഒറ്റ വാക്കിൽ കാര്യം കഴിയാം. അങ്ങനെ വേണമെങ്കിൽ പറഞ്ഞു എന്നോർത്ത് തെറ്റൊന്നുമില്ല കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് സെൻറ്റൻസ്. ഇന്ന് നിനക്കൊരു ഉഷാറില്ലല്ലോ. എങ്ങനെയാ പറയാ ഇംഗ്ലീഷിൽ? ഇന്ന് നിനക്കൊരു ഉഷാറില്ലല്ലോ എന്ന് എങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? Just try. ഇന്ന് നിനക്കൊരു ഉഷാറില്ലല്ലോ. ഇന്ന് നിനക്കൊരു ഉഷാറില്ലല്ലോ. ട്രൈ. ഇന്ന് നിനക്കൊരു ഉഷാറില്ലല്ലോ. You seem down today. You seem down today. Seem എന്ന് ചേർക്കണ എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാളെങ്ങനെ കാണപ്പെടുന്നു എന്ന് പറയാനാണ് സീം എന്ന് ചേർക്കുന്നത്. ഓക്കെ, you seem എന്താണ് ഡൗൺ, ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൗൺ ആയിട്ടിരിക്കുക, ഡൗൺ ആയിട്ടിരിക്കുക. നീ നമ്മൾ മലയാളത്തിൽ ചോദിക്കില്ലേ, നീ എന്താ ഡൗൺ ആയിട്ടിരിക്കണേന്ന് ചോദിക്കില്ലേ, നീ എന്താ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പകരം നമ്മൾ എന്ത് പറയാ, നീ എന്താ ഇങ്ങനെ ഡൗൺ ആയിട്ടിരിക്കുന്നതെന്ന് പറയും. അതുപോലെ തന്നെ നമുക്ക് ഇംഗ്ലീഷിൽ you seem down today, നീ ഇന്ന് ഭയങ്കര ഉഷാറായിട്ട്, നിനക്കൊരു ഉഷാറില്ലല്ലോ ഇന്ന് എന്ന് പറയാനാണ് you seem down today എന്ന് ചേർക്കുന്നത്. ക്ലിയർ ആണോ? എന്നെ വിട്ടേക്ക് എങ്ങനെ പറയാ? എന്നെ വിട്ടേക്ക്. Let go of me. Let go of me. എന്നെ വിട്ടേക്ക്. Let go of me എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിട്ടേക്ക് കേട്ടോ, എനിക്ക് അതിനൊന്നും വയ്യ, എന്നെ വിട്ടേക്ക്, let go of me. അല്ലെങ്കിൽ ലീവ് മീ. ലീവ് മീ വളരെ സിമ്പിളായിട്ട് ലീവ് മീ എന്ന് പറയാം. ഞാൻ പറയുന്നത് കുറച്ച് അഡ്വാൻസ് ലെവലിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരണേ. ഇനി അത് വേണ്ട, ബേസിക് ലെവലിലും ഇതുപോലെ പറഞ്ഞു എന്നോർത്ത് ഒരു തെറ്റില്ല കേട്ടോ. ഞാൻ കൂടുതലും ബേസിക് ലെവലിൽ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കാറ്. കാരണം നമുക്ക് ഏതാണോ കംഫർട്ടബിൾ അത് സംസാരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ചില ആളുകൾക്ക് കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിൽ നിന്നിട്ട് സംസാരിക്കാനായിരിക്കും ഇഷ്ടം. ചില ആളുകൾക്ക് ഭയങ്കര പ്രൊനൗൺസിയേഷനൊക്കെ കൊടുത്ത് സംസാരിക്കാനായിരിക്കും ഇഷ്ടം. ചില ആളുകൾക്ക് വളരെ ബേസിക് ലെവലിൽ നിന്നിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് വളരെ സിമ്പിളായിട്ട് സംസാരിക്കാനായിരിക്കും ഇഷ്ടം. എന്താണോ നിങ്ങളുടെ ഇഷ്ടം അതിൽ നിങ്ങൾ സംസാരിക്കുക എന്നാണ് ഞാൻ പറയാറുള്ളൂ. ഞാനെപ്പോഴും ഇങ്ങനെ ലീവ് മീ ഇതുപോലെയുള്ള വാക്കുകളെ യൂസ് ചെയ്യുള്ളൂ. It's enough എന്നൊക്കെ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. കാരണം എനിക്ക് ചില ആളുകൾക്ക് സംസാരത്തിൽ കുറവും എന്താണ് നമ്മുടെ ഗെസ്റ്റേഴ്സ്, മൂവ്മെൻറ്റ്സ് ഇതിലൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് ഞാൻ അങ്ങനെ കൊടുക്കുന്ന ആളാണ്. നമ്മൾ എന്താണ് വാക്കുകൾ കുറച്ച് ഉപയോഗിച്ചിട്ട് നമുക്ക് ഗെസ്റ്റേഴ്സ്, മൂവ്മെൻറ്റ്സ്, ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഇതൊക്കെ കൊടുക്കാം. ഇത് കൊടുക്കുമ്പോഴാണ് എന്താണ് സെൻറ്റൻസിൽ അല്ലെങ്കിൽ നമ്മളുടെ ഒരു കമ്മ്യൂണിക്കേഷനിൽ വളരെ ഭംഗിയുള്ളതാക്കുന്നത് അപ്പോഴാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണല്ലോ, ഒരാളുടെ അഭിപ്രായം തെറ്റ് എന്നൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഭയങ്കര ലാംഗ്വേജ് കൊടുത്തിട്ട് സംസാരിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ബോഡി മൂവ്മെൻറ്റ്സ്, ചിലപ്പോൾ നമ്മുടെ ഗെസ്റ്റേഴ്സ്, ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഇതെല്ലാം മിസ്സാകും എന്നുള്ളതാണ്. ചില ആളുകൾ കണ്ടിട്ടില്ലേ, ചില ആളുകൾ സംസാരിക്കുമ്പോൾ ഭയങ്കര ബോറിംഗ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് ആ ഒരു എക്സ്പ്രഷൻ കൊടുക്കുന്നില്ല, അവർ പല പല ബോഡി മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നില്ല. മനുഷ്യൻ്റെ ഒരു സൈക്കോളജി എന്താണെന്നറിയോ? മനുഷ്യന് ഒരു കാര്യം തന്നെ ഒരേപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക, ഒരേപോലെ തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം അവരുടെ മൈൻഡ് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. മനസ്സിലായി? ഇപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും വിഷമമുണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്താണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരട്ടെ. നിങ്ങളുടെ റുട്ടീനാണ് നിങ്ങളുടെ ലൈഫ് തന്നെ ഇല്ലാണ്ടാക്കുന്നത് ഈ റുട്ടീനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഡിപ്രഷനിലേക്ക് പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ ലൈഫ് ഓഫ് ബോറിംഗ് ആണ് എന്ന് തോന്നുന്ന ആളുകൾ, അങ്ങനെയൊക്കെ നിങ്ങളുടെ മൈൻഡിലുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ നിങ്ങളുടെ റുട്ടീൻ ചേഞ്ച് ചെയ്യുക കേട്ടോ. നിങ്ങൾ കാലാകാലങ്ങളായിട്ട് ഒരേ ജീവിത ശൈലിയിലൂടെ പോകുന്നുണ്ടാവും. രാവിലെ എഴുന്നേൽക്കുക, ജോലിക്ക് പോവുക, അല്ലെങ്കിൽ ഹോം മേക്കേഴ്സ് ആണെങ്കിൽ വീട്ടിലെ പണിയെടുക്കുക, കിടന്നുറങ്ങുക, കുട്ടികൾ നോക്കുക, അല്ലെങ്കിൽ പുറത്തുള്ളവരാണെങ്കിൽ അതേ റുട്ടീനിൽ തന്നെ പോകുന്ന ആളുകൾ. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മളുടെ എന്ത് ചെയ്യുന്നത്, നമ്മളുടെ മൈൻഡ് ഇതായിട്ട് നിൽക്കാത്തത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ റുട്ടീൻ ചേഞ്ച് ആക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ആവശ്യം അനുസരിച്ച്, അതായത് എന്താണ് നമ്മുടെ ആവശ്യം എന്താണോ അതനുസരിച്ച് വേണം നമ്മൾ ലാംഗ്വേജ് പഠിക്കാനായിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റുട്ടീനുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ആ റുട്ടീനൊക്കെ അങ്ങ് മാറ്റിക്കൊള്ളാം കേട്ടോ. റുട്ടീൻ കിൽസ് ക്രിയേറ്റിവിറ്റി എന്നാണ്. നമുക്കൊന്നും ചിലപ്പോൾ ആവാൻ പറ്റാത്തതിൻ്റെ കാരണം ചിലപ്പോൾ നമ്മളുടെ ഈ റുട്ടീനാകാം, കാലാകാലങ്ങളായിട്ട് നമ്മൾ തുടർന്ന് പോകുന്ന ശീലങ്ങളാകാം. അതുകൊണ്ട് അങ്ങനത്തെ റുട്ടീനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. ഓരോ ദിവസം വേറെ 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 ആക്കി നോക്കുക നിങ്ങൾ. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ലൈഫിലൊരു ഡിഫറൻസ് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു കോഴ്സ്, ഇപ്പോൾ ഹോം മേക്കേഴ്സിനോട് ഞാൻ കൂടുതൽ ഹോം മേക്കേഴ്സ് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ലൈവിൽ അവരാണ് കൂടുതൽ വരാറ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു സ്കിൽഡ് ആയിട്ടുള്ള ഒരു കോഴ്സോ കാര്യങ്ങളൊക്കെ നോക്കുക, എന്നിട്ടത് പഠിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഒരു സൈഡിൽ കൂടെ അങ്ങ് കൊണ്ടുപോവുക. അല്ലാതെ ചുമ്മാ ഇങ്ങനെ ലാംഗ്വേജ് മാത്രം പഠിച്ചുകൊണ്ട് ഒന്നും ആവില്ല നമ്മൾ. സോ അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ എന്തെങ്കിലും ഒരു സ്കില്ലായിട്ടുള്ള എന്തെങ്കിലും ഒരു കോഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി അല്ലെങ്കിൽ മുന്നോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഡ്രീം എന്തെങ്കിലുമൊക്കെ ലൈഫിൽ ഉണ്ടാക്കണം കേട്ടോ. ഓക്കെ, ആരും ഒന്നും മിണ്ടുന്നില്ല. ഓക്കെ, പെട്ടെന്ന് വരൂ ഒന്ന് പറഞ്ഞു നോക്കിയേ. പെട്ടെന്ന് വാ, കം ക്വിക്ലി. പെട്ടെന്ന് വാ എന്നിങ്ങനെ ഇംഗ്ലീഷിൽ പറയാ, കം ക്വിക്ലി എന്ന് പറയാം. നീ ഒന്ന് ശാന്തമായിട്ടിരിക്കുക, കാം ഡൗൺ. നീ ഒന്ന് ശാന്തമായിട്ടിരിക്കുക, കാം ഡൗൺ. നീ ഒന്ന് ശാന്തമായിട്ടിരിക്കുന്ന ഇങ്ങനെ പറയാ, കാം ഡൗൺ, കാം ഡൗൺ എന്ന് പറയാം. ഓക്കെ, ഓ നീ അതത്ര കാര്യമാക്കണ്ട, ടേക്ക് it easy മാൻ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം, ടേക്ക് it easy ഇല്ലേ, നീ അത് അത്ര വലിയ കാര്യമൊന്നും ആക്കണ്ട, ടേക്ക് it easy. ഇപ്പം ഞാൻ ഈ പറയുന്ന സെൻറ്റൻസുകളുണ്ടല്ലോ, ഇന്ന് തുടങ്ങി നിങ്ങൾക്ക് യൂസ് ചെയ്യാന്നുള്ളതാണ്. ഇന്ന് തൊട്ട് ഈ മൊമെൻറ്റ് തൊട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം എന്താ, വളരെ ചെറിയ സെൻറ്റൻസുകളാണ്. അതുപോലെ തന്നെ വലിയ വലിയ സെൻറ്റൻസുകളുടെ കൂട്ടത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സെൻറ്റൻസ് ഒന്നുമല്ല. ഇപ്പം നമ്മളെപ്പോഴും പറയുന്നു, ഓ നീ അത് കാര്യമാക്കണ്ട, മലയാളത്തിൽ പറയുന്നതാണ് ടേക്ക് it easy എന്ന് നിങ്ങൾക്ക് പറഞ്ഞൂടെ? പറഞ്ഞൂടെ? ഓ നീ കൂളായിട്ടിരിക്കുക, കാം ഡൗൺ പറഞ്ഞൂടെ? ഇതിനൊക്കെ ഇംഗ്ലീഷ് പഠിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. ഈ മൊമെൻറ്റിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. എൻ്റെ ഈ ലൈവ് കഴിയുന്ന ആ സമയം മുതൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സോ അത് യൂസ് ചെയ്യുക. അതായത് നിങ്ങൾ വെറുതെ പഠിച്ചു എന്നോർത്ത് ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. അത് അപ്ലൈ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ലാംഗ്വേജ് കൊണ്ടൊരു യൂസ് ഉണ്ടാവുള്ളൂ. സോ ദയവായി നിങ്ങളത് ലൈഫിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ ചെയ്യേണ്ടത്. ഓക്കെ, എനി ക്വസ്റ്റ്യൻസ്? നമ്മളുടെ ഇന്നത്തെ ഇന്ന് നമുക്ക് ഇത്ര സെൻറ്റൻസുകളെ എടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിലാണ് സെൻറ്റൻസുകൾ ബാക്കി നോക്കുന്നത്. So any doubt you can ask me. Okay, you can ask me now. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് നാളെ ലൈവ് എടുക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉള്ളവർ ചിലപ്പോൾ ലൈവ് ഒന്നും കാണാൻ പറ്റാത്തവരൊക്കെ ഒരു കാര്യം അറിയണം, നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട് കേട്ടോ. ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡൗട്ട്സ് കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെ ക്ലിയർ ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. വാട്സപ്പിലൂടെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ലൈവിൽ. അപ്പോൾ എല്ലാ ദിവസവും 7 മണിക്ക്, കൃത്യം 7 മണിക്ക് നമ്മുടെ ലൈവ് ഉണ്ടായിരിക്കും. ഡെയിലി ലൈഫ് സെൻറ്റൻസുകളായിരിക്കും നമ്മൾ തുടങ്ങുന്നുണ്ടാവുക. ന്യൂ ബാച്ച് നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡിസംബർ 5-ാം തീയതി നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാ മാസവും 2 ബാച്ച് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓരോ ബാച്ചിലും അത്രത്തോളം ആളുകൾ. ഇന്ന് ഇംഗ്ലീഷ് ബസ് എന്ന് പറയുന്നത് ഒരു വലിയൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. കാരണം അത്രത്തോളം ആളുകൾ ഒരു ചെറിയ യൂട്യൂബ് ചാനലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണെങ്കിൽ പോലും ഇന്ന് നമ്മൾ 1 ലക്ഷത്തിന് താഴെ ആളുകൾ, അതായത് കറക്റ്റ് എനിക്ക് പറയാനായിട്ട് പറ്റുന്നില്ല, പക്ഷെ നമ്മൾ 400-ാമത്തെ ബാച്ചാണ് ഇതാ ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത്രത്തോളം ആളുകളെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചിട്ട് ഇവിടെ തന്നെ ജോലി ചെയ്യുന്നവരുണ്ട്. ഒരുപാട് പ്രായമായിട്ടുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് ചെറിയ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ മാസവും 2 ബാച്ച് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആഴ്ചയിൽ, അതായത് രണ്ടാഴ്ച കൂടുമ്പോഴാണ് 2 ബാച്ച് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം. ഒന്നല്ലെങ്കിൽ നമുക്ക് ജനറൽ ആയിട്ടുള്ള ബാച്ചസ് ഉണ്ട്, അതല്ലാതെ ഇൻഡിവിജ്വൽ ആയിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ പഠിക്കാനായിട്ട് നാണം അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ക്ലാസ്സസ് ഉണ്ട്. ഏതാണെങ്കിലും നമുക്ക് കോഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ ബാക്കി ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇപ്പൊ കൃത്യം 7 മണിക്ക് തന്നെ വന്നിട്ടോ. ഞാൻ 7 മണിക്ക് തന്നെ ഇവിടെ ഉണ്ടാവും. സോ 7 മണിക്ക് തന്നെ ക്ലാസ്സിൽ കയറുക. ഓക്കെ, സോ ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം. So thank you, bye.